സ്വർണ്ണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ മെറിറ്റ് ഡേ നടത്തി. കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എറണാകുളം പ്രസ് ക്ലബ്ബ് സെക്രട്ടറി ഷാജിൽ കുമാർ എം ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കോർഡിനേറ്റർ ടീന കെ കെ സ്വാഗതം ആശംസിച്ചു. എം ജി യൂണിവേഴ്സിറ്റി ഡിഗ്രി പരീക്ഷയിൽ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിൽ അഞ്ചാം റാങ്ക് കരസ്ഥമാക്കിയ ബാബു, ഏഴാം റാങ്ക് കരസ്ഥമാക്കിയ ശ്രീലക്ഷ്മി പി, കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റിൽ പത്താം റാങ്ക് കരസ്ഥമാക്കിയ ഗൗതമി ഗംഗാധരൻ, എം ടി ടി എമ്മിൽ പത്താം റാങ്ക് നേടിയ റുഹ്മ ദീപു എന്നിവരെയും വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. Manager Sunil Joseph, principal doctor Joseph T മൂലയിൽ, കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി ട്രസ്റ്റി ശ്രീ ടി എം ജോർജ്, എച്ച് ഒ ഡിമാരായ സൗമ്യ മാത്യു, പൂർണിമ എൻ, സ്റ്റാഫ് സെക്രട്ടറി ശ്രീകല സി എന്നിവർ ആശംസകൾ നേർന്നു. I Q A C joint coordinator Deepthi K Das നന്ദി രേഖപ്പെടുത്തി.
അംഗീകാരം അവരെ അനുമോദിക്കാനുമായിട്ടാണ് നമ്മൾ ഈ ചടങ്ങിലൂടെ സംഘടിപ്പിച്ചത്. നമ്മുടെ കോളേജിൽ നിന്ന് മൂന്ന് വിദ്യാർത്ഥിനികൾ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ വന്നിരിക്കുകയാണ്. സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അഞ്ചാം സ്ഥാനം.
നിങ്ങൾ കാണുക. സ്വപ്നങ്ങൾ നിങ്ങൾ കണ്ടിരിക്കണം. നമ്മുടെ മുൻ പ്രസിഡന്റ് അബ്ദുൽ കലാം പറഞ്ഞൊരു ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, നിങ്ങൾ എന്തുകൊണ്ട് ഉറങ്ങാതിരിക്കുന്നോ അതായിരിക്കണം നിങ്ങളുടെ സ്വപ്നം.
ഈ ഒരു വേദി ഞാനിവിടെ റെപ്രസെന്റ് ചെയ്യുന്നത് എന്റെ രണ്ട് വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ്, അതുല്യ ബാബു, പി ശ്രീലക്ഷ്മി. അതുല്യയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ആദ്യം ബി എസ് ഡബ്ല്യു കോഴ്സിന് വന്നു ചേർന്ന നാൾ മുതൽ എന്നോട് വന്നിട്ട് പറയുന്നൊരു കാര്യമാണ്, മിസ്സേ എനിക്കൊരു റാങ്ക് വാങ്ങണം. ഞാൻ ആ കുട്ടിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി, ഇതൊക്കെ മേടിക്കാനുള്ള വല്ലോ കാര്യമൊക്കെ ചെയ്യുമോ? ഒന്നും മിണ്ടിയില്ല. അതെന്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന്റെ പേ ആദ്യ പി ടി എ മീറ്റിംഗിൽ അതുല്യയും അതുല്യയുടെ അമ്മയും വന്നു. എഗെയിൻ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തു, മിസ്സേ കിട്ടുമെങ്കിൽ എന്റെ മകൾക്ക് ഒരു റാങ്ക് വാങ്ങിച്ചു കൊടുക്കൂ.
അറിയാം, ഈ കോളേജിൽ ആരോട് ചോദിച്ചാലും ഗൗതമി ഗംഗാധരൻ എന്ന കുട്ടിയെ അറിയാതിരിക്കില്ല. അത്രയ്ക്ക്. കാരണം റാങ്ക് വാങ്ങിക്കുന്ന കുട്ടികളിൽ നോക്കുമ്പം എപ്പോഴും ഒരു പുസ്തകങ്ങൾ വായിച്ചും അക്കാദമിക് ലെവലിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ആളായിരുന്നെങ്കിൽ ഗൗതമി അങ്ങനെ ആയിരുന്നില്ല.
മൂന്ന് പേരെയും എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന കുട്ടികളാണ്. അതുല്യയുടെ സമയത്ത് അഡ്മിഷൻ എടുക്കണത് ഞാനാ. അന്ന് മുതലേ അറിയാം നമുക്ക് ഭയങ്കര പടപടപ്പും പിറുപിറുപ്പുമാണ്. അതിൽ ആദ്യം മുതലേ പറയുന്ന ഒറ്റ സെന്റൻസാണ്, എനിക്ക് റാങ്ക് മേടിക്കണം, റാങ്ക് മേടിക്കണം. അതുപോലെ തന്നെ അതിന്റെ ഒരു വർഷത്തിന് ശേഷം ഞാൻ ഏകദേശം ഞാനൊരു ടീച്ചറാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. അതുവരെ അതിലെ സംബന്ധിച്ച് ഞാനൊരു ഓഫീസ് സ്റ്റാഫാണ്. എപ്പോൾ കണ്ടാലും എന്നെ ചേച്ചി ചേച്ചി.
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.